ഹലോ ഗായ്സ്, ഇന്നത്തെ ഐറ്റംസ് പുതിയാപ്പിള കോഴി. അപ്പൊ വാ, പുതിയാപ്പിളന്റെ ടേബിളിൽ വെക്കുന്ന കോഴിയില്ലേ, മുട്ടെല്ലാം കാച്ചിട്ട് കോയിന്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ബന്ധാക്കിട്ട് വരുന്ന എന്റെ ഉമ്മ കുറേ എനിക്ക് ആക്കി തന്നു ഗായ്സ്. ആ ഓർമ്മയൊക്കെ അമ്മ എന്നോട് പറഞ്ഞ് എനിക്ക് ഇന്ന് പുതിയാപ്പിള കോഴി വേണം. അപ്പൊ ഇതായിട്ട് സെറ്റാക്കുന്നുണ്ട്. എടുത്തിട്ട് ഇപ്പൊ പൊട്ടുന്നുണ്ടല്ലോ. ഇപ്പോഴത്തെ പുതിയാപ്പിളക്ക് എന്ത് കിട്ടാനുമില്ല.
വേണ്ടിയും വേണ്ട.
പണ്ട് പണ്ട് അമ്മായിയാറ് വീട്ടിലേക്ക് മെരിയോനെ കാത്തിട്ട് ഇടുക്കോയി വെക്കലും പിന്നെന്തെല്ലാം ചുട്ടോണ്ടുണ്ടായല്ലോ അമ്മായി, എന്തിപ്പാ പേരറിയുന്നില്ലല്ലോ. മുട്ടമാല, മുട്ട സിർക്ക, പലതരം ഐറ്റംസ്, പുതിയാപ്പണ്ട ഐറ്റംസ്. ഊ അമ്മായി മുട്ട തൈയിലേക്ക് ഇടുന്നുണ്ട് ഗായ്സ്. ഇതാ മസാലയിൽ പെരിക്ക മുട്ട ഉണ്ടല്ലോ ഗായ്സ്. അപ്പൊക്ക് മഞ്ഞോള നോക്കിയത് ഗായ്സ്.
അടിന്നേ കൊത്തിക്കോ. മുട്ട പുറത്ത് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊന്ന് എണ്ണയിലിട്ടിട്ടാകുമ്പോ.
അങ്ങനെ 1985-ഉം 1990 കാലഘട്ടങ്ങളിലുള്ള പുതിയാപ്പിളാർക്കാണ് ഇതിനുള്ള ഭാഗ്യമുണ്ടായത് ഗായ്സ്. ഇതാ അതിനൊരു സ്പെഷ്യൽ ആക്കിയിട്ട് കാലതിന്റെ ഉള്ളിലേക്ക് തള്ളി ഗായ്സ്. പിത്തളുടെ ഉരുളിയാണ് ഗായ്സ്, പണ്ടത്തെ തന്നെ. ഇതെന്റെ ഉമ്മ ഉണ്ടാകുമ്പോൾ ഉണ്ടായ അതേ ഉരുളി. അപ്പൊ അതിലേക്ക് നമുക്കിതാ നല്ല അടിപൊളി തേങ്ങ എണ്ണ ഒഴിക്കാം. അങ്ങനെ ഗായ്സ്, ഇതാ നല്ല പഴയകാല പുതിയാപ്പള കോഴി ഇതാ തേങ്ങ എണ്ണയിലേക്ക് ഇടുകയാണ് ഗായ്സ്. ചിരി ചിരി എന്നുള്ള സൗണ്ട് വന്ന്. യെസ് ഗായ്സ്, പുതിയാപ്പള കോഴി റെഡി. ഇത് ഓളേട്ടത്തിന്റെ അടുത്ത് ഇടിയപ്പം പാലും കൊടുത്തിന്. ഇതിങ്ങനെ കെട്ടിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇങ്ങനെ വലിച്ചിട്ട് പുതിയാപ്പളുടെ ചങ്ങായി മാറും. പുതിയാപ്പള തല്ലും മുടിയാന്ന് ഉണ്ടാകുന്ന ആ പുതിയാപ്പള വരുന്ന ആ തിരക്കിന്റെ സമയത്ത്. ഇപ്പോഴത്തെ പുതിയാപ്പിളാരോട് പറയാനുള്ളത് എങ്കിൽ ഇങ്ങനത്തെ കോഴിയെല്ലാം നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഇപ്പൊ കിട്ടുന്നുണ്ടാ? കിട്ടിയില്ലപ്പാ, ഇപ്പെല്ലാം പുറത്തുനിന്ന് വെത്തിക്കുന്നല്ലേ വേപ്പ. ഇത് അമ്മായി തന്നെ ഉണ്ടാക്കണം. അപ്പൊ അതിനൊരു പാങ്ങ്. ഇതാ ഞാനിതെല്ലാം പൊളിക്കാനുള്ള കാരണം എന്ത് പറഞ്ഞാ മുട്ട, അതിന്റെ മസാല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Wow, what a fantastic! അമ്മായി, എന്തിന്റെ അമ്മായി ഇതാക്കിയിട്ട് നോക്കുക. രണ്ടാമത്തെ മുട്ട, ഇതാ മസാല നോക്കരുത്. ഈ മസാല ഇങ്ങനെ ഇതാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അമ്മായിക്ക് ദീർഘായുസ്സ് കൊടുക്കണേ. ഇനിയും ഇതുപോലത്തെ ഐറ്റംസ് പുതിയാപ്പിളർക്ക് ഉണ്ടാക്കി തരണേ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിക്കുകയാണ് guys. Okay, bye bye. Set SS TRADING.